Mala Holy Grace Group of Institution MBA, Engineering, Arts and Science, Pharmacy, Polytechnic കോളേജുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായി നടന്ന ആടിയുലഞ്ഞോണം സമാപിച്ചു. സമാപന സമ്മേളനം Holy Grace Group of Institution Chairman Sani Edattukaran ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ചും മഹാബലി ചക്രവർത്തിയുടെ ത്യാഗത്തെക്കുറിച്ചും ലോകമെമ്പാടുമുള്ള മലയാളികൾ സൗഹാർദ്ദത്തോടെയും സന്തോഷത്തോടെയും ഓണം ആഘോഷിക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളോട് സംസാരിച്ചു. Holy Grace Academy Chairman Benny John Ainickal, Pharmacy College Chairman Jose Kannampilly, MBA College Chairman Vakkachan Thakkolkaran, Polytechnic College Secretary Antony Maliyekkal, Finance Director CV Jose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പൂക്കളം, മലയാളി മങ്ക, മാവേലി തമ്പുരാൻ എന്നിവയിൽ നടന്ന വാശിയേറിയ മത്സരത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയും സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തു. മത്സര വിഭാഗത്തിൽ മറ്റു കോളേജുകളെ പിന്നിലാക്കി പോളിടെക്നിക് കോളേജ് ഓവറോൾ കിരീടം കരസ്ഥമാക്കി. മത്സരേതര വിഭാഗത്തിൽ നടന്ന മെഗാ തിരുവാതിരകളി, നാഗാലാൻഡ്, മിസോറാം എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ട്രഡീഷണലായ നൃത്തനൃത്യങ്ങൾ, വിവിധ കോളേജുകളുടെ നേതൃത്വത്തിൽ നടന്ന കലാപരിപാടികൾ എന്നിവ കാണികൾക്ക് ഏറെ ആഹ്ലാദവും ആവേശവും പകർന്നു നൽകി. വിവിധ മത്സരങ്ങളിൽ വിജയിച്ച വിജയികളെ അനുമോദിക്കുകയും സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ജീവനക്കാർക്ക് ഓണക്കോടിയും വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. തെയ്യം, പുലികളി, വിവിധ കലാരൂപങ്ങൾ, ചെണ്ടമേളം, കാവടി എന്നിവ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. MBA College Director Doctor Jio Baby, Engineering College Director A S Chandrakanta, Principal Doctor K Prasad, Pharmacy College Principal Doctor K Radha, Arts College Principal Doctor Suresh Babu, Polytechnic College Principal M G Sasikumar എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
റോളിംഗ്.
നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ ഉത്സവമായ ഓണം നമ്മളുടെ പൗരാണിക ചരിത്രവും ഐതിഹ്യങ്ങളും എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളുടെ കേരള ജനത എവിടെയായിരുന്നാലും ഒന്നിച്ചുകൂടി കേരളത്തിൻ്റെ തനിമ, സാംസ്കാരിക കലാപരമായ നമ്മളുടെ വൈവിധ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. അതിൻ്റെ പൗരാണിക ചരിത്രവും ഐതിഹ്യങ്ങളും എല്ലാം വിരൽ ചൂണ്ടുന്നത് സമത്വസുന്ദരമായ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും പങ്കുവെക്കലിന്റെയും ഒരു ചരിത്രത്തെ സ്മരിച്ചുകൊണ്ട്, നമ്മളുടെ സാംസ്കാരിക തനിമ ഉൾക്കൊണ്ടുകൊണ്ട് ആഘോഷിക്കുന്ന ഈ ഓണം നമ്മൾ ഈ വർഷവും പൂർവാധികം ഭംഗിയായി ഹോളി ഗ്രേസിൽ നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായിരിക്കുന്ന എല്ലാവർക്കും ഹോളി ഗ്രേസ് മാനേജ്മെൻറ്റിന്റെ ഭാഗത്തു നിന്നും എന്റെ വ്യക്തിപരമായ താല്പര്യപ്രകാരവും എല്ലാവർക്കും ഓണത്തിന്റെ സമൃദ്ധിയുടെ, സന്തോഷത്തിന്റെ, ഈ ഓണത്തിന്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ.